രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ പത്തിന് രാമൻ കൃഷ്ണനിൽ നിന്ന് ഒരു ലക്ഷം രൂപ കടം വാങ്ങിക്കുകയും ഇതിനായി ഒരു ഡിമാൻഡ് പ്രോമിസറി നോട്ട് എഴുതി നൽകുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ പത്തിന് കൃഷ്ണന് മാനസിക വൈകല്യം ബാധിച്ചു. ഈ അവസ്ഥ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്ത് വരെ തുടർന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനൊന്നിന് കൃഷ്ണൻ പണം തിരിച്ചു കിട്ടാനായി ഒരു അന്യായം ഫയൽ ചെയ്തു. ഒരു പ്രോമിസറി നോട്ടിന്റെ മേൽ അന്യായം ഫയൽ ചെയ്യാനുള്ള സാധാരണ കാലയളവ് നോട്ട് എഴുതി നൽകിയ തീയതി മുതൽ മൂന്ന് വർഷം വരെയാണ്. ഈ കേസ് പരിമിതി നിയമത്തിലെ അഞ്ച്, ആറ്, ഒമ്പത് വകുപ്പുകളുടെ പ്രയോഗത്തെക്കുറിച്ച് പരിശോധിക്കുന്നു. അപ്പീലുകളും അപേക്ഷകളും ഫയൽ ചെയ്യുന്നതിനുള്ള കാലയളവ് ദീർഘിപ്പിക്കാൻ അഞ്ചാം വകുപ്പ് അനുവദിക്കുന്നുണ്ടെങ്കിലും അന്യായങ്ങൾ ഫയൽ ചെയ്യുന്നതിന് ഈ വകുപ്പ് ബാധകമല്ല. അതുപോലെ ആറാം വകുപ്പ് മാനസിക വൈകല്യത്തെ അംഗീകൃത വൈകല്യമായി അംഗീകരിക്കുന്നു. എന്നാൽ ഈ വകുപ്പിന് കീഴിൽ ആനുകൂല്യം ലഭിക്കുന്നതിന് പരിമിതി കാലയളവിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ പ്രസ്തുത വ്യക്തിക്ക് വൈകല്യമുണ്ടായിരിക്കണം. ഒമ്പതാം വകുപ്പ് പ്രകാരം ഒരിക്കൽ പരിമിതി കാലയളവ് തുടങ്ങിയാൽ തുടർന്നുണ്ടാകുന്ന വൈകല്യത്തിന് പരിമിതി കാലയളവ് ബാധകമല്ല. ഈ കേസിൽ കൃഷ്ണന് പരിമിതി കാലയളവ് ആരംഭിച്ചതിനു ശേഷമാണ് മാനസിക വൈകല്യം സംഭവിച്ചത്. അതിനാൽ കാലയളവ് ദീർഘിപ്പിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ തുടർന്നുണ്ടായ മാനസിക വൈകല്യം പരിഗണിക്കാൻ കഴിയില്ല. അന്യായമാണെന്ന് തോന്നുമെങ്കിലും ഈ കാര്യത്തിൽ നിയമം കർശനമാണ്. പ്രസ്തുത കേസിൽ കൃഷ്ണനുണ്ടായ മാനസിക വൈകല്യം പരിമിതി കാലയളവ് ആരംഭിച്ചതിനു ശേഷമാണ് സംഭവിച്ചത്. അതിനാൽ ആ കാലയളവ് കണക്കുകൂട്ടലിൽ നിന്ന് ഒഴിവാക്കാനാവില്ല. തൽഫലമായി കൃഷ്ണൻ ഫയൽ ചെയ്ത അന്യായം അസാധുവാകും. ചുരുക്കി പറഞ്ഞാൽ, പരിമിതി നിയമപ്രകാരം ഭ്രാന്തിനെ ഒരു വൈകല്യമായി അംഗീകരിക്കുമ്പോൾ കാലയളവിന്റെ ആരംഭത്തിൽ ആ വൈകല്യമുണ്ടെങ്കിൽ മാത്രമേ പരിമിതി നിയമപ്രകാരം കാലയളവ് നീട്ടിച്ചോദിക്കാനുള്ള ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. നേരെ മറിച്ച് പരിമിതി കാലയളവ് തുടങ്ങിയ ശേഷമാണ് മാനസിക വൈകല്യമുണ്ടായതെങ്കിൽ ആനുകൂല്യം ലഭിക്കുകയില്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.